ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു കഴിഞ്ഞു. അതിന് ശേഷം എല്ലാവരുടെയും ഒന്ന് കഴുകി വിടുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് ചായ കുടിയെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇതൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നത്. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ മുറ്റമൊക്കെ ഒന്ന് കഴുകിയിട്ട്, അപ്പോൾ നമ്മൾ വേഗം തന്നെ മുറ്റമൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇടയിൽ രണ്ട് ദിവസം വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ, ഓരോരോ തിരക്ക് കാരണം വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വേഗം തന്നെ നമ്മൾ നമ്മുടെ മുറ്റമെല്ലാം ഒന്ന് കഴുകി, അതിന് ശേഷം ഞാൻ വരുമ്പോൾ നമ്മുടെ റൂം ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. ഏട്ടൻ എന്താ പറയുക, എനിക്കിങ്ങനെ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യുന്ന ശരിയാവില്ല, അലർജിയുടെ പ്രശ്നമുള്ള കാരണം എനിക്കതങ്ങനെ ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഏട്ടനാണ് എനിക്ക് അങ്ങനെയുള്ള പണികളൊക്കെ ചെയ്ത് തരാറുള്ളത് കേട്ടോ. അങ്ങനെ വേഗം തന്നെ വന്നിട്ട് നമ്മൾ നമ്മുടെ ദോശക്കല്ലൊക്കെ ഒന്ന് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ chapathi ക്ക് മാവൊക്കെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഉരുള പിടിച്ചെടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം വേഗം തന്നെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് chapathi യാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. നമ്മുടെ അശ്വിൻ അടുത്ത് വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അവൻ്റെ കഴുത്തിലെ മാല നിങ്ങൾക്ക് കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ വേഗം തന്നെ നമ്മുടെ chapathi യൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുത്തു. അതിന് ശേഷം അവിടേക്കൊന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മൾ സാധാരണ chapathi തന്നെയാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ ബാക്കിയുള്ള പൊടികളൊക്കെ നമ്മൾ ഒന്ന് പാക്ക് ചെയ്തെടുത്തു. അതിന് ശേഷം നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ chapathi ഉണ്ടാക്കുന്നതൊക്കെ നമ്മളെപ്പോഴും കാണിച്ച കാരണം അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഒന്നും നമ്മൾ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ കുറച്ച് kadalacurry വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാലൻസ് കുറച്ച് കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും chapathi യാണ് കേട്ടോ നമുക്ക് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ chapathi യും കറിയും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പോയിട്ടിരുന്ന് ഭക്ഷണം കഴിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഏട്ടൻ ക്ലീനിങ് പരിപാടിയൊക്കെ എല്ലാം കഴിഞ്ഞതിന് ശേഷം കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പോയതാണ് കേട്ടോ. അപ്പോൾ നമ്മളോട് കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ നേരം കുറച്ച് വൈകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയായ കാരണം നമ്മൾ മെല്ലെയാണ് എണീറ്റിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് സിമ്പിളായിട്ടുള്ള ഒരു kadalacurry chapathi യാണ് കേട്ടോ. അതിന് ശേഷം പിന്നെ ഞാൻ വേഗം തന്നെ വന്നിട്ട് നമ്മുടെ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, നമുക്ക് നല്ല പ്യുവറായിട്ടുള്ള തേൻ കിട്ടിയതാണ് കേട്ടോ. ഒറിജിനൽ തേനാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അക്ഷയുടെ ഒരു ഫ്രണ്ടിൻ്റെ അവിടെ ഇങ്ങനെ ഇടയ്ക്ക് തേനൊക്കെ കിട്ടുന്നത്. അപ്പോൾ അവർ തന്നതാണ് കേട്ടോ, പൈസ കൊടുത്തിട്ട് നമ്മൾ വാങ്ങിയതാണ്. അപ്പോൾ അര ലിറ്ററിന് അഞ്ഞൂറ് കേട്ടോ. അപ്പോൾ നല്ല തേനാണ് കേട്ടോ. നമുക്ക് ഒരു മായവും ഇല്ലാത്ത നല്ല സൂപ്പർ തേനാണ്. കഴിക്കുമ്പോൾ തന്നെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അന്ന് ചോദിച്ചപ്പോൾ ഉണ്ടായിരുന്നില്ല പറഞ്ഞല്ലോ. അപ്പോൾ ഉണ്ട് പറഞ്ഞിട്ട് ഇന്നലെ ഫോൺ വിളിച്ചപ്പോൾ ഇന്നലെ പോയി വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ അവിടെ എല്ലാം തുടക്കലെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ കുറച്ച് ഉള്ളി ഒന്ന് നേരാക്കി എടുക്കുന്നുണ്ട്. അപ്പോഴേക്കും തന്നെ ഏട്ടൻ കടയ്ക്ക് പോയി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ചിക്കനും അതുപോലെ കുറച്ച് മല്ലിത്തല പുതിനയില അതൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ നാളായില്ലേ നമ്മളിങ്ങനെയുള്ള ഐറ്റംസൊക്കെ ചെയ്തിട്ട്. ഒന്നാമത്തത് ചിക്കൻ ചെയ്തിട്ട് തന്നെ നമുക്ക് കുറേ ആയി കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ചിക്കനും ഒരു വെറൈറ്റി റൈസും ഉണ്ടാക്കാൻ പറഞ്ഞിട്ടാണ് അങ്ങനെ വേഗം തന്നെ ഞാൻ ചിക്കനൊക്കെ പാത്രത്തിലാക്കി അത് നമ്മുടെ ഉപ്പെല്ലാം ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് കഴുകി എടുത്തിട്ട് വരുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം വന്നിട്ട് നമ്മൾ ഉള്ളിയെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ പാത്രമെല്ലാം കഴുകിയതിന് ശേഷം വേഗം തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി തന്നെ ഒന്ന് ചൂടായി വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കുന്നത് വെളിച്ചെണ്ണയിലാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. നന്നായി തന്നെ ചൂടായി വന്നതിന് ശേഷം നാല് വലിയ ഉള്ളി കേട്ടോ നീളത്തിലരിഞ്ഞ് ചേർത്ത് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒന്ന് വഴണ്ടി വരട്ടെ കേട്ടോ. ഇത് ചെറുതായി തന്നെ ഒന്ന് വഴണ്ടിയതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുകൂടെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പച്ചമണം നന്നായി തന്നെ ഒന്ന് മാറി വരട്ടെ കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പച്ചമണം നന്നായി തന്നെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് തക്കാളി, ആപ്പിൾ തക്കാളിയാണ് കേട്ടോ രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്, അതും ഒരു മൂന്നാല് പച്ചമുളകും കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ കിടന്ന് നന്നായി തന്നെ വഴണ്ടി വരട്ടെ കേട്ടോ. നമ്മുടെ തക്കാളി നന്നായി തന്നെ വഴണ്ടി വരണം. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ തക്കാളി നന്നായി തന്നെ വഴണ്ടി വന്നിട്ടുണ്ട്. നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു രണ്ട് കുഞ്ഞു കയ്യിൽ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൂടെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ തൈരിൻ്റെ എന്താ പറയുക പച്ചമണമൊക്കെ മാറി ഇത് എണ്ണയെല്ലാം തെളിഞ്ഞ് വരട്ടെ കേട്ടോ. അപ്പോഴാണ് നന്നായിരിക്കും നമ്മുടെ മസാല. അപ്പം ഞാൻ അതൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ മസാലയിൽ എണ്ണയൊക്കെ പിരിഞ്ഞ് നന്നായി തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കനും കൂടെ ചേർത്ത് നന്നായി തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഈ സമയം തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഉപ്പെല്ലാം ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. വെള്ളം ചേർക്കാണ്ടാണ് ഇന്നത്തെ നമ്മൾ ചിക്കൻ വെക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് വെള്ളം ചേർക്കാണ്ട് ഇങ്ങനെ ചിക്കനുള്ള വെള്ളത്തിൽ തന്നെ വെന്ത് വരുമ്പോൾ കേട്ടോ.
അപ്പോൾ അടച്ച് വെച്ച് കുറച്ച് നേരം കഴിഞ്ഞ് നമ്മളിത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോഴേക്കും തന്നെ ചിക്കൻ എന്നുള്ള വെള്ളമൊക്കെ നന്നായി തന്നെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് വെള്ളവും ചേർക്കുന്നില്ല കേട്ടോ, വെള്ളം ചേർക്കാണ്ടാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് അടച്ച് വെച്ചിട്ട് നന്നായി തന്നെ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ഇത് വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്ക് റൈസ് ഒന്ന് കഴുകി വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ പരിപാടികളൊക്കെ ചെയ്ത് വെക്കുക. എന്താ പറയുക, റൈസ് നമ്മുടെ ചിക്കൻ വേകുമ്പോൾ കുറച്ച് സമയം എന്തായാലും വേണ്ടി വരുമല്ലോ. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള റൈസൊക്കെ എടുത്ത് അതൊക്കെ ഒന്ന് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇടയ്ക്കൊന്ന് നമ്മുടെ ചിക്കൻ ഒന്ന് നമ്മൾ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാൻ പിന്നെ കുറച്ച് കുറച്ചല്ല ഒരു ഉള്ളിയും ഒരു തക്കാളിയും ക്ലീൻ ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടും നീളത്തിലാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അത് രണ്ടും കട്ട് ചെയ്ത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഒരു വെള്ളരിക്ക കേട്ടോ, അതുകൂടെ കട്ട് ചെയ്തൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ വേകുന്ന നേരം കൊണ്ട് നമുക്ക് ഇങ്ങനെയുള്ള പണികളൊക്കെ ഒന്ന് വേഗം തന്നെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഞാൻ അശ്വിനോട് ഒരു ഉള്ളി എടുത്തിട്ട് വരാൻ പറഞ്ഞാണ് കേട്ടോ. അതിന് പിന്നെ അശ്വിൻ വേഗം തന്നെ പോയി എടുത്തിട്ട് വന്നു. അതിനെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ നേരം കൊണ്ട് തന്നെ നമ്മുടെ ചിക്കൻ നന്നായി തന്നെ വെന്ത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് ചിക്കനിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ള വെള്ളമാണ് കേട്ടോ. നമ്മളിതിലേക്ക് ഒരു തുള്ളി പോലും വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല. നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്കൊരു കുഞ്ഞു സ്പൂണിന് അര സ്പൂൺ ഗരം മസാല, അര സ്പൂൺ പെരിഞ്ജീരകപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് ഇത്രയും നിങ്ങൾ ചേർക്കുള്ളൂ കേട്ടോ, വേറെ പൊടികളൊന്നും നമ്മൾ പിന്നെ ചേർക്കുന്നില്ല. നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഉപ്പും എരിവും എല്ലാം കറക്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മല്ലിത്തല കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് നേരം കൂടെ അങ്ങനെ ചെറിയ തീയിലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ മസാല ഒന്നും കൂടെ ഡ്രൈ ആയിട്ട് വരുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ നമ്മൾ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് നന്നായി തന്നെ ഒന്ന് മാറ്റി വെച്ച് കൊടുക്കും. നന്നായിട്ടല്ല, നന്നായി തന്നെ ഒന്ന് പരത്തിയിട്ടൊന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനൊരു ചീഞ്ചട്ടി വെച്ച് കൊടുത്ത് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് പിന്നെ അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള നമ്മുടെ ഉള്ളി ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അത് വഴറ്റി മാറ്റിയതിന് ശേഷം പിന്നെ നമ്മൾ നമ്മുടെ എന്താ പറയുക ചിക്കൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ചിക്കൻ വെച്ച പാത്രത്തിലേക്ക് കുറച്ച് ചിര ഒരു മൂന്നാല് കഷ്ണം ചിക്കനും അതിൻ്റെ കുറച്ച് ഗ്രേവി എല്ലാം ഉണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ പച്ചവെള്ളം കേട്ടോ. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന കണക്കിലാണ് കേട്ടോ നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചിക്കൻ വെച്ച അതേ പാത്രത്തിലാണ് കേട്ടോ റൈസ് വെക്കുന്നത്. അതിലേക്ക് നമ്മൾ സ്പൈസസൊക്കെ ചേർത്ത് കൊടുത്തു. അതുപോലെ ഒരു ഉള്ളി, ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. ഒരു അര സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നന്നായി തന്നെ ഒന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് അതിലേക്ക് ഞാൻ തിളയ്ക്കുമ്പോഴാണ് ഓർമ്മ വന്ന് മല്ലിത്തലയും പുതിനയിലയും ചേർത്തിട്ടില്ല എന്ന്.
അതുകൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് വഴറ്റിയെടുക്കാണ്ടുള്ള റൈസാണ് കേട്ടോ ഇന്ന് വെക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് നമ്മുടെ ഈ ചിക്കൻ്റെ ഗ്രേവിയൊക്കെ അതിൽ കിടന്ന് വെന്ത് വരുമ്പോൾ കേട്ടോ. അപ്പോൾ അങ്ങനെ ആ നേരം കൊണ്ട് തന്നെ നമ്മുടെ വെള്ളമൊക്കെ നന്നായി തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ കഴുകി ഊറ്റി മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ റൈസ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി തന്നെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് വെള്ളം വറ്റി വരാൻ വേണ്ടിയിട്ട്. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ വെള്ളമൊക്കെ നന്നായി തന്നെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ദം ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ദം ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ റൈസൊക്കെ ഒന്ന് കൂട്ടി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളതൊന്ന് മാറ്റി വെച്ച് കൊടുത്ത് ഒരു ദോശക്കല്ല് വെച്ച് കൊടുത്ത് അതിൻ്റെ മേലേക്ക് നമ്മുടെ പാത്രം വെച്ച് കൊടുത്ത് അതിന് ശേഷം നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും അതുപോലെ നമ്മൾ വറുത്തിട്ടുള്ള എണ്ണ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇതെല്ലാം വറുത്തിട്ടുള്ള എണ്ണ കൂടെ നമ്മൾ റൈസിൽ ചേർത്ത് കൊടുത്ത് ബാക്കിയുള്ള ഡെക്കറേഷനൊക്കെ ചെയ്തതിന് ശേഷം നമ്മളിത് അടച്ച് വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് ചെറിയ തീയിൽ അങ്ങനെ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ ശേഷം ഞാൻ വന്നിട്ട് അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള റൈസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കി വെക്കും പോലെ ഇരിക്കുന്നുണ്ട് അല്ലേ പെട്ടെന്ന് കണ്ടപ്പോൾ. അങ്ങനെ അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതുപോലെ നമ്മുടെ റൈസ് പൊട്ട് ഒട്ടിപ്പിടിക്കുക ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ജീരകശാല അരിയിലാണ് കേട്ടോ നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ റൈസൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനതെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, റൈസ് ഒരു കുഴപ്പമില്ലാണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ സമയം ഞാനൊന്ന് പോയിട്ടൊന്ന് റെഡി ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വേഗം തന്നെ നമ്മളൊന്ന് നെയ്യ് ചേ നെയ്യ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ റൈസും ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഞാനും ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് പുറത്ത് പോകണം കേട്ടോ. അപ്പോൾ നം ഞങ്ങൾ തനിച്ചല്ല, നിങ്ങളെയും കൂട്ടിയിട്ടാണ് കേട്ടോ നമ്മളൊന്ന് പുറത്ത് പോകുന്നത്. അപ്പോൾ ഞാൻ പുറത്ത് പോകാൻ റെഡിയായി വന്ന് നിന്നപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടികളൊക്കെ ഒന്ന് അടുത്ത് വന്നതാണ് കേട്ടോ. അവരിപ്പോൾ എല്ലാവരും ഇങ്ങനെ അരിച്ച് നടക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടിയുടെ അടുത്ത് നമ്മളടുത്തൊക്കെ വരും കേട്ടോ. അശ്വിൻ അപ്പോൾ ഒരു പൂച്ചക്കുട്ടി ഇങ്ങനെ എടുത്താണ്, ഞാൻ ചീത്ത പറയണമെന്ന് തുടങ്ങി, അതിനെ എടുത്താൽ അലർജിയാകും പറഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ റെഡിയായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ പോയിരിക്കുന്നത് എന്താ പറയുക, ചെടികൾ വാങ്ങാനാണ് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട് അല്ലേ പൂക്കളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് അവിടുത്തെ വീഡിയോസൊക്കെ നമ്മൾ എടുത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ വന്നിട്ട് കുറച്ച് ചെടികൾ ഇവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാലൻസ് കുറച്ച് ചെടിയും കൂടെ വാങ്ങണം പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ പ്രാന്തല്ലേ നമുക്ക് എന്താ. അപ്പോൾ ഇപ്പോൾ എനിക്കിങ്ങനെ ചെടിയുടെ ഒരു പ്രാന്താണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ചെടി വാങ്ങണം വിചാരിച്ചു. കുറേ ചെടിയൊക്കെ നമുക്ക് ഉണ്ടായിരുന്നതാണ് കേട്ടോ, അതൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പോയി. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് നമുക്ക് ചെടിയെല്ലാം വാങ്ങി വെക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് വീണ്ടും ചെടികൾ വാങ്ങാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ വന്നപ്പോൾ കുറച്ച് ചെടി വാങ്ങി.
ബാക്കി ചെടി ഇന്നുകൂടെ വാങ്ങാൻ പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കിംഗ് പരിപാടിയൊക്കെ ആയ ശേഷം വേഗം വന്നതാണ് കേട്ടോ. ഇത് വാങ്ങിയിട്ട് പോയാൽ നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ ഇതൊന്ന് സെറ്റ് ചെയ്ത് വെക്കുകയും കൂടെ ചെയ്യാലോ പറഞ്ഞിട്ടാണ് കേട്ടോ. നല്ല രസമുള്ള റെഡ്, അതുപോലെ നല്ല രസമുള്ള പൂക്കൾ ഒക്കെ കണ്ടു കേട്ടോ. അപ്പോൾ ഏട്ടനാണ് കേട്ടോ നമുക്കിത് കുറച്ച് വീഡിയോ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതെല്ലാം കുറച്ച് നോക്കി അതിന് ശേഷം നമുക്ക് പറ്റിയ ചെടികളൊക്കെ കുറച്ച് വാങ്ങിയിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് ഇത് വാങ്ങാനാണ് കേട്ടോ നമ്മൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എപ്പോഴും പുറത്ത് പോകുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ വന്നിട്ട് നമ്മൾ വേഗം തന്നെ വന്നിട്ട് നമ്മൾ സാലഡിന് അരിഞ്ഞ് വെച്ചിട്ടല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സാലഡൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ അശ്വിൻ എനിക്കൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് തരികയാണ്. അപ്പോൾ നമ്മളിന്ന് എന്തൊക്കെ ഉണ്ടാക്കിയതൊന്ന് കണ്ടാലോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ നമ്മൾ റൈസ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചിക്കൻ ചിക്കൻ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സാലഡ് റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ സിമ്പിളായിട്ടുള്ള നമ്മുടെ വെള്ളരിക്കും ഉള്ളിയും കൂടിയുള്ള സാലഡ് കേട്ടോ. പിന്നെ നമ്മുടെ പുതിനയൊക്കെ ചേർത്തിട്ടുള്ള നാരങ്ങ വെള്ളം കേട്ടോ. ഞങ്ങൾ പോയി വരുമ്പോഴേക്കും അക്ഷയ റെഡിയാക്കി വെച്ചതായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ പുതിന നാരങ്ങ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള അച്ചാർ കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂട്ടിയിട്ടാണ് നമുക്ക് ഇന്ന് ഉച്ചക്കലത്തേക്ക് കഴിക്കാനുള്ളത് കേട്ടോ. അങ്ങനെ കുറേ നാളുകൾ കൂടിയാണ് കേട്ടോ നമ്മൾ എന്താ പറയുക നോൺ വെജ് ഇപ്പോൾ കഴിക്കുന്നത്. അപ്പോൾ പിന്നെ ഒന്ന് പറയാനുള്ളത് എന്താ പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ചെടി എന്തൊക്കെ വാങ്ങി അതിൻ്റെ ഡീറ്റെയിൽസ്, അതുപോലെ ചെടി വെക്കുന്ന ഡീറ്റെയിൽസ് ഒന്നും ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. അത് നാളെ നമ്മൾ അതിൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. എന്താ പറഞ്ഞാൽ ഇന്ന് തന്നെ നമ്മുടെ വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടുതലാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നാളത്തെ വീഡിയോയിൽ നമ്മൾ ഈ ചെടിയുടെ എല്ലാ ഡീറ്റെയിൽസും ചെടി എന്താണ് എല്ലാം കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോയും റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പന്ത്രണ്ടേ കാലിന് വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.